Kshetra Sannidhi.
നമസ്കാരം. പറക്കാട്ട് ജുവൽസ് അവതരിപ്പിക്കുന്ന ക്ഷേത്ര സന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അരിയന്നൂർ ഹരികന്യക ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
Kshetra Sannidhi.
തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം താലൂക്കിൽ കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ അരിയന്നൂർ എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് അരിയന്നൂർ ഹരികന്യക ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് അരിയന്നൂർ ശ്രീ ഹരികന്യക ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
ഹരികന്യക ക്ഷേത്രം, അതായത് മഹാവിഷ്ണു മോഹിനി രൂപത്തിൽ വാണരുളുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ കൃത്യമായ കാലപ്പഴക്കം ഇതുവരെ നിർണ്ണയിക്കുവാൻ സാധിച്ചിട്ടില്ല. പതിനഞ്ചാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ചന്ദ്രോത്സവം എന്ന മണിപ്രവാള കൃതിയിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അത്രയേറെ അല്ലെങ്കിൽ അതിലേറെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് നമുക്ക് അതിൽ നിന്നും അനുമാനിക്കാവുന്നതാണ്. ഈ ക്ഷേത്രം കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒരത്ഭുതമാണ്. പെരുന്തച്ചൻ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിലെ ഇരുനിലയുള്ള അതിമനോഹരമായ ചതുര ശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായി ചതുർബാഹു രൂപത്തിൽ മഹാവിഷ്ണു മോഹിനി രൂപഭാവത്തിൽ മുകളിലത്തെ ഇടത് കൈയിൽ ശംഖും വലത് കൈയിൽ ചക്രവും പിടിച്ച് താഴത്തെ ഇടത് കൈ ഇളിയിൽ വെച്ച് വലത് കരം അഭയവരത മുദ്രയിൽ പന്തും പിടിച്ചു നിൽക്കുന്ന കേരളത്തിലെ ഏക മോഹിനി ക്ഷേത്രമാണിത്. പ്രധാന ശ്രീകോവിലിനകത്ത് മഹാവിഷ്ണുവിൻ്റെ മോഹിനി ഭാവത്തിലുള്ള ഭഗവതിയുടെ സാന്നിധ്യത്തോടൊപ്പം മോഹിനിപുത്രനായ ശ്രീ ധർമ്മശാസ്താവിൻ്റെ സാന്നിധ്യവും ഈ ക്ഷേത്ര ശ്രീകോവിലിനകത്തുണ്ട്.
ഈ സാന്നിധ്യം സൂചിപ്പിക്കുന്ന ശ്രീധർമ്മശാസ്താവിൻ്റെ തിടമ്പ് ഭഗവതിയുടെ വലതുഭാഗത്തുണ്ട്. ഈ തിടമ്പ് ഭക്തജനങ്ങൾക്ക് ദർശനം ചെയ്യുമ്പോൾ കാണുവാൻ സാധിക്കുകയില്ല. ഈ തിടമ്പ് മീനമാസത്തിലെ ക്ഷേത്ര ഉത്സവ സമയത്ത് ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന സമയത്ത് മാത്രമേ പുറത്തേക്ക് കൊണ്ടുവരാറുള്ളൂ. ആ സമയത്ത് മാത്രമേ ഈ തിടമ്പ് ഭക്തജനങ്ങൾക്ക് ദർശിക്കുവാനാവുകയുള്ളൂ. അത് മാത്രമല്ല, അതിസുന്ദരിയായ മോഹിനിയായ ദേവിയുടെ ചൈതന്യം ശ്രീകോവിലിനകത്ത് നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുമ്പോൾ ഓരോ ഭക്തനും സ്വയം മറന്ന് ദേവിയോട് എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം ശ്രീകോവിലിന് മുമ്പിൽ ആ ദിവ്യ ചൈതന്യത്തെ നോക്കി അറിയാതെ കൈകൾ കൂപ്പി നിന്നു പോകും. പ്രധാന ശ്രീകോവിലിനുള്ളിൽ മോഹിനി രൂപധാരിയായി വാണരുളുന്ന ദേവിയെയും ശാസ്താവിനെയും കൂടാതെ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറെ മൂലയിൽ ഒരു ശ്രീകോവിലിൽ മഹാഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. കൂടാതെ ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് പടിഞ്ഞാറെ മൂലയിലുള്ള ഒരു ചെറിയ ശ്രീകോവിലിൽ മഞ്ഞും മഴയും വെയിലും കൊണ്ട് ശ്രീ ഭദ്രകാളിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. അരിയന്നൂർ ഹരികന്യക ക്ഷേത്രത്തിലെ ഭഗവതിയെ ദർശനം ചെയ്ത് നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തപ്രിയയും സർവാഭിഷ്ട വരദായിനിയും ത്രിപുര സുന്ദരിയുമായ ഭഗവതി തൻ്റെ ഭക്തരുടെ വിഷമതകൾ കണ്ടറിഞ്ഞ് അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസം. മംഗല്യഭാഗ്യം, സന്താനലബ്ധി, കുടുംബസൗഖ്യം എന്നിവയ്ക്കായി നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിലെത്തി ദേവിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നത്.
ഇവിടെ പ്രധാനപ്പെട്ട വഴിപാട് ഭഗവതിക്ക് നമ്മൾ ഇരുപത്തൊന്ന് ദിവസം ഈ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തൊന്ന് ദിവസം സ്വയംവര അർച്ചനയാണ് ചെയ്യണത്. ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്യുക. അപ്പോൾ നിരവധി ആൾക്കാർ വന്നിട്ട് ഈ വഴിപാട് ചെയ്തിട്ട് കുറേ കല്യാണങ്ങൾ നടന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുടെ കല്യാണം ഇപ്പോൾ നിലവിൽ നടന്നുണ്ട്. അപ്പോൾ അത് അറിഞ്ഞിട്ട് ഇങ്ങനെ അകലെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഈ വഴിപാടുകൾ ഇരുപത്തൊന്ന് ദിവസം ബുക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വിശേഷമായിട്ട് പറയുന്നത്. പിന്നെ അർച്ചനകളുണ്ട്, ഭാഗ്യസൂക്തം, ഇതേപോലെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് പതിനൊന്ന് ദിവസം അടുപ്പിച്ച് ഭാഗ്യസൂക്തം കഴിക്കുക, പതിനൊന്നാമത്തെ ദിവസം നെയ്വിളക്ക് ചെയ്യുക. അതേപോലെ നെയ്വിളക്ക് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. കാരണം നമ്മൾ ശ്രീകോവിലിൻ്റെ അകത്ത് ഫുള്ള് നെയ്വിളക്കാണ് എല്ലാ ദിവസവും തെളിയിക്കണത്. എണ്ണ അകത്ത് ഉപയോഗിക്കാറില്ല. അപ്പം അത് ഓരോ ദിവസം ഇങ്ങനെ ഓരോരുത്തരുടെ വഴിപാടായിട്ടാണ് ചെയ്യണത്. അത് നമ്മുടെ എന്തെങ്കിലും തടസ്സങ്ങളോ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളോ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ട് ഉത്തമമാണ് ഈ നെയ്വിളക്ക് തെളിയിക്കണത്. അതാണ് പ്രധാനമായിട്ട് ചെയ്യണത്. പിന്നെ ദിവസപൂജ അങ്ങനത്തെ കോമൺ ആയിട്ടുള്ള വഴിപാടുകളും നടത്തുന്നുണ്ട്. അപ്പം നിവേദിക്കൽ അതൊക്കെ ഉണ്ട്.
അതേപോലെ അകത്ത് അയ്യപ്പനുണ്ട്. അയ്യപ്പൻ പറയുമ്പോൾ അത് തടമ്പായിട്ടാണ്. ഭഗവതി പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ അയ്യപ്പൻ്റെ അക അകമ്പടി വേണമെന്നുള്ള സങ്കല്പത്തിൽ ഇരിക്കണതാണ്. അപ്പോൾ അവിടെ നമ്മൾ കാലത്ത് പൂജയുടെ സമയത്തൊരു നേദ്യം മാത്രമാണ് ചെയ്യാറ്. പായസമാണ് നേദിക്കുക കാലത്ത്. അതേപോലെ വൈകിട്ടും അത്താഴ പൂജയുടെ നേരത്തും പായസം നേദിക്കും. അവിടെ വഴിപാടായിട്ട് നമ്മളൊന്നും ചെയ്യാറില്ല. കാരണം അത് ഒരു തടമ്പായിട്ടുള്ള സങ്കല്പമായതുകൊണ്ട് വേറെ വഴിപാടുകളൊന്നും ചെയ്യാറില്ല. നെയ്വിളക്ക് അങ്ങനത്തെ ഒക്കെ തെളിയിക്കാറുണ്ട്. വേറെ നീരാഞ്ജനം അങ്ങനെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല. പിന്നെ അതേപോലെ ഉപപ്രതിഷ്ഠയായിട്ട് ഗണപതിയാണ്. പിന്നെ അതേപോലെ പുറത്ത് ഭദ്രകാളിയുണ്ട്. ഗണപതിക്ക് സാധാരണ ചെയ്യണ എല്ലാ വഴിപാടുകളും ചെയ്യാറുണ്ട്. ഗണപതി ഹോമം, ഒറ്റപ്പം നിവേദിക്കൽ, അതുപോലെ അപ്പം, അങ്ങനത്തെ വഴിപാട്. പിന്നെ അതേപോലെ കർക്കിടക മാസത്തിൽ മുപ്പത് ദിവസം ഗണപതി ഹോമം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം അതൊക്കെ നടത്താറുണ്ട്. പിന്നെ അതേപോലെ ഭദ്രകാളിയുടെ അവിടെ സാധാരണ രക്തപുഷ്പാഞ്ജലി, ശത്രുദോഷത്തിനുള്ള പുഷ്പാഞ്ജലികൾ, ശത്രുസംഹാര പുഷ്പാഞ്ജലി, മുട്ടർക്കൽ, പിന്നെ കടുംപായസ നിവേദ്യം, ഇതൊക്കെയാണ് അവിടുത്തെ വഴിപാടായിട്ട് ചെയ്യണത്. അത് ആൾക്കാരൊക്കെ അത്യാവശ്യം വന്ന് ഷീട്ടാക്കി പോകുന്നുണ്ട്, വഴിപാടുകളൊക്കെ നടത്തുന്നുണ്ട്. ഏകദേശം ആയിരത്തഞ്ഞൂറ് കൊല്ലം പഴക്കം ഉള്ളൊരു ക്ഷേത്രമാണ്. മോഹിനി പ്രതിഷ്ഠയിൽ പൂജിക്കുന്ന ഏക ക്ഷേത്രം. പെരുന്തച്ചൻ നിർമ്മിച്ച ക്ഷേത്രമാണ്. അതേപോലെ പെരുന്തച്ചൻ ശ്രീകോവിലിന് ചെരിവ് കണ്ടിട്ട് അദ്ദേഹം അടിച്ചിട്ടുള്ള ഉളി ഈ ശ്രീകോവിലിൻ്റെ നാല് സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കാലത്ത് അഞ്ചരയ്ക്കാണ് നട തുറക്കുക. അഞ്ചരയ്ക്ക് നട തുറന്ന് അഭിഷേകം, മലർ നേദ്യം, ഇത് കഴിഞ്ഞാൽ ഉഷപൂജ. ഉഷ നേദ്യമായിട്ടാണ്, പൂജയായിട്ടില്ല, നേദ്യമായിട്ടാണ്. അത് കഴിഞ്ഞാൽ എതിർത്ത് പൂജ, പിന്നെ ശിവേലി, അതേപോലെ പന്തീരടി, പിന്നെ ഒമ്പത് മണിക്ക് ഉച്ചപൂജ, ഉച്ചശിവേലി, പത്ത് മണിക്കാണ് നട അടയ്ക്കുക. ഇതാണ് കാലത്തെ നമ്മളെ അമ്പലത്തിലെ ദൈനംദിന ചടങ്ങുകൾ. അതേപോലെ വൈകിട്ട് അഞ്ചരയ്ക്ക് നട തുറക്കും. ദീപാരാധന, അത്താഴപൂജ, അത്താഴ ശിവേലി, തൃപ്പുക, അത് കഴിഞ്ഞാൽ ഏഴരയ്ക്ക് നട അടയ്ക്കും.
പെരുന്തച്ചനാൽ നിർമ്മിതമായ അതിപുരാതനമായ ഈ ഹരികന്യക ക്ഷേത്രം ആ പഴമയൊന്നും നഷ്ടപ്പെടാതെ ഇന്നും അതിമനോഹരമായാണ് ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നത്. അഞ്ച് ഏക്കറിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ മഹാക്ഷേത്രം അതിമനോഹരവും വളരെ അത്ഭുതവുമായി ഇവിടെ നിലനിൽക്കുന്നു. ചെങ്കല്ലിലാണ് ഇതിൻ്റെ അലങ്കാരപ്പണികളും കൊത്തുപണികളും ചെയ്തിരിക്കുന്നത്. ഈ ചെങ്കല്ലിൽ ഇങ്ങനെ അലങ്കാരപ്പണികൾ ചെയ്യുവാൻ ഇക്കാലത്തും വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ അക്കാലത്ത് ഇവർ എങ്ങനെയാണ് ഈ അലങ്കാര ജോലികൾ ചെയ്തിട്ടുള്ളത് എന്നത് ആരെയും അതിശയിപ്പിക്കും. കേരളീയ സംസ്കാരത്തിൻ്റെയും പുരാതന വാസ്തുശില്പ കലാകാരന്മാരുടെയും കണ്ണഞ്ചിപ്പിക്കുന്ന കലാവിരുതുകൾ ഈ ക്ഷേത്രത്തിലെ ബലിക്കൽ പുരയിലും നമസ്കാര മണ്ഡപത്തിലും ക്ഷേത്ര ശ്രീകോവിൽ ഭിത്തികളിലും എന്ന് വേണ്ട, ഈ ക്ഷേത്രത്തിൻ്റെ മുക്കിലും മൂലയിലും ആ തനതായ കേരളീയ വൈദഗ്ധ്യവും അന്നുണ്ടായിരുന്ന കലാകാരന്മാരുടെ ശില്പവൈദഗ്ധ്യവും കഴിവും നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് പറയേണ്ടി വരുന്ന വിധത്തിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ ശൈലി കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് ചെരിവുണ്ട് എന്ന് മനസ്സിലാക്കിയ പെരുന്തച്ചൻ തൻ്റെ ഉളി ക്ഷേത്രത്തറയുടെ വടക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ ഉറപ്പിച്ച് ശ്രീകോവിലിൻ്റെ ചെരിവ് മാറ്റി എന്ന് പറയപ്പെടുന്നു. ആ ഉളി നമുക്ക് ഇപ്പോഴും ഇവിടെ കാണാവുന്നതാണ്. അത്രയ്ക്കും നിർമ്മാണ വൈദഗ്ധ്യത്തോടെയാണ് പെരുന്തച്ചൻ ഈ ക്ഷേത്രം ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ശില പ്രത്യേകമായി തറകെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. പുരാതനമായ ഈ ശില വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പണ്ട് കാലത്ത് ശിരസ് മാത്രമായിരുന്നു, ഇപ്പോൾ ഉടലും വളർന്നുവെന്ന് ഒരു സ്ത്രീരൂപമായി ഈ ശില പരിണമിച്ചിരിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഈ മഹാക്ഷേത്രത്തിൽ അതിമനോഹരമായ ഇരുനില ശ്രീകോവിലിനുള്ളിൽ വാണരുളുന്ന അതിസുന്ദരിയായ മോഹിനിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഓരോ ഭക്തനും ലഭിക്കുന്ന സന്തോഷവും സമാധാനവും അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു അനുഭവമാണ്.
എൻ്റെ മകള് നല്ല നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നെങ്കിലും ജോലിയൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരുമേനി വഴിപാടുകൾ നടത്തിയിരുന്നു. അതിനുശേഷം അവൾക്ക് ജോലിയായി, റെയിൽവേയിൽ ജോലിയായി, അവൾക്ക് രണ്ട് മക്കൾക്കും ജോലിയായി. പിന്നെ അവളുടെ വിവാഹം കാര്യം ഒക്കെ വിചാരിച്ച പോലെയൊക്കെ ഞങ്ങൾക്ക് നടന്നു കിട്ടിയല്ല രണ്ട് കുട്ടികൾക്ക്. സാധിക്കുമ്പോൾ ഒക്കെ എല്ലാം വന്ന് തൊഴും, ഉത്സവങ്ങൾ എല്ലാം പങ്കെടുക്കും. മുപ്പട്ട് വെള്ളിയാഴ്ചകൾ തോറും മകൾക്ക് വഴിപാടുകൾ ചെയ്യും. അങ്ങനെ നമുക്ക് വന്ന് തൊഴുത് കഴിഞ്ഞാൽ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് അമ്പലത്തിൽ നിന്ന്. ശാന്തമായ ഒരു അന്തരീക്ഷം, നല്ലൊരു വലിയ നല്ലൊരു ശാന്തമായൊരു ശ്രീകോവിൽ, അത് അങ്ങനെ നമുക്ക് പിന്നെ എല്ലാം നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്ന് തൊഴുന്നത്.
ചെന്താർ ശരരിപു സിന്ധുരവരനായി ബന്ധൂഗാധരിഗിരിസുത പിടിയായൊരുമിച്ചൊരുമിച്ചന്നു ജനിച്ച ജഗത്രയ ബന്ധോ മംഗലസിന്ധോ ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ.
ദാർശരരിപു സിന്ധുരവരനായി ബന്ധുഗാധരി സുതപിടിയായി ഒരുമിച്ചൊരുമിച്ചന്നു ജനിച്ച ജനത്രയ ബന്ധോ മംഗ സിന്ധോ ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേ.
അന്തണർ വേദം കൊണ്ടും നന്ദിമിഴാവടി കൊണ്ടും ഗന്ധർവന്മാർ പാട്ടുകൾ കൊണ്ടും പൂന്തേൻ വാണികളാട്ടം കൊണ്ടും ദേവകൾ ദുന്ദുഭി കൊട്ടി ജയ ജയ ശബ്ദം കൊണ്ടും ദിക്കുകളൊക്കെ മുഴക്കും നേരെ മുഴക്കും നേരെ മുഴറ്റൊടു നോക്കിയിരുന്നരുളിടിന മൂഷിക വാഹനമാതങ്കാനന ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ.
അന്തരമേളം കൊണ്ടും വിളവുകൾ കൊണ്ടും ഗന്ധർവന്മാർ പാട്ടുകൾ കൊണ്ടും ദേൻവാടികളാട്ടം കൊണ്ടും ദുന്ദുബി കൊട്ടി ജയ ജയ ശബ്ദം കൊണ്ടും ദിക്കുകളൊക്കെ നിറക്കുന്ന ഇരുന്നരുളിയിടിന വാഹന ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേ.
ബ്രാഹ്മണിപ്പാട്ട് കൊണ്ട് കല്യാണം നടക്കാറുണ്ട്. സ്വയംവരം, പാർവതി സ്വയംവരം ചെല്ലുമ്പോൾ കല്യാണങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചെല്ലിക്കാറുണ്ട്. പിന്നെ നിത്യദാനം ഭഗവതിയുടെ അത് ചെല്ലി ചെല്ലാറുണ്ട്. അവിടെ തന്നെ സുമേധാവ് സുരതനായിക്കൊണ്ട് എന്നുള്ളൊരു ഇതുണ്ട്, അത് ചെല്ലാറുണ്ട്. പിന്നെ ഉത്സവക്കാലത്ത് രാവിലെ അമ്പലത്തിൽ അല്ല കുളത്തിലേക്ക് ആറാട്ടിന് പുറപ്പെടുമ്പോൾ പുറപ്പെടുമ്പോൾ ഒരു പാട്ടുണ്ട്, അത് കഴിഞ്ഞാൽ കുളത്തിൽ പാട്ടുണ്ട്, മടങ്ങി വന്നാൽ ആദ്യം ഇവിടെ പാട്ടുണ്ട്. പിന്നെ ഉത്രത്തിൻ്റെ അന്ന് പിന്നെ ഇത് മണ്ഡപത്തിൻ്റെ മുകളിലേക്ക് എഴുന്നള്ളിച്ച് വെച്ചിട്ട് ഭഗവതി എഴുന്നള്ളിച്ച് വെച്ചിട്ടുള്ള പാട്ടുണ്ട്, ഉത്രം പാട്ട്. അത് പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. അതിങ്ങനെ സാധാരണ ബ്രാഹ്മണിപ്പാട്ട് പാടുന്നത് ആൾക്കാർ കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് പാർവതി സമയം ചെല്ലാൻ പറഞ്ഞിട്ട് ചെല്ലാറുണ്ട്, നടക്കിൽ എഴുന്നിട്ട് ചെല്ലാറുണ്ട്. പിന്നെ പുത്രകാമേഷ്ടിയും കൃഷ്ണാവതാരവും കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് ചെല്ലാൻ വേണ്ടി ചെല്ലി പറയാറ് ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ അത് ചെല്ലാറുണ്ട്. അങ്ങനെ.
എനിക്ക് എൻ്റെ മോളുടെ കല്യാണത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ ആ താല്പര്യം ഉണ്ടായിരുന്നില്ല മോൾക്ക്. പക്ഷേ ഈ അമ്പലത്തിൽ വെച്ചിട്ട് ഞാൻ നേർച്ച ചെയ്തു. അപ്പോൾ ആ അതുകൊണ്ട് മോളുടെ കല്യാണം നടന്നു. ഈ അമ്പലത്തിൽ വെച്ചിട്ട് ഞാൻ മോളെ കെട്ടി ഇവിടെ ഈ അമ്പലത്തിൽ വെച്ചിട്ട് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ ചെറിയ മോളുടെ കല്യാണം നടക്കണം, ഭംഗിയായിട്ട് നടക്കണം, അതിനു ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതുകൊണ്ട് പാൽപ്പായസം ആ കുട്ടിയുടെ പേര് മോളുടെ പേരിൽ, ചെറിയ മോളുടെ പേരിൽ കഴിപ്പിക്കുന്നുണ്ട്. നല്ലൊരു ശക്തിയുണ്ട്. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ നമ്മളത് ദേവിയോട് പറഞ്ഞാൽ അതങ്ങ് സാധിക്കും. അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
അരിയന്നൂർ ഹരികന്യാ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിലെ ശീവേലി. ഇവിടെ രാവിലെയും ഉച്ചപൂജ സമയത്തും വൈകിട്ടും മൂന്ന് നേരം ശീവേലി നടത്തി വരുന്നു. ഈ ശീവേലിയിൽ ഭഗവതിക്ക് മുൻപിൽ സ്ത്രീകൾക്കും വിളക്ക് പിടിക്കാം എന്നുള്ളത് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. കൂടാതെ നിരവധി ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് വളരെ വ്യത്യസ്തമാണ് ഈ ക്ഷേത്രം.
ഓരോ ചടങ്ങുകളും കന്യകയായതുകൊണ്ട് കന്യകയ്ക്ക് യോജിച്ച തരത്തിലുള്ള ആചാരങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്. അത് ഉത്സവത്തിലായാലും ശരി, മറ്റ് നിത്യേനയുള്ള ശിവേലി പോലുള്ള കാര്യങ്ങളായാലും ശരി. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇവിടെ ശിവേലിയുടെ കാര്യത്തിൽ മൂന്ന് ശിവേലിയുള്ള ഒരു ക്ഷേത്രമാണ്. ദിവസേന മൂന്ന് ശിവേലി ഉണ്ട്. ആ ശിവേലിക്ക് സ്ത്രീകൾക്കും വിളക്ക് പിടിക്കാവുന്ന അപൂർവം ക്ഷേത്രങ്ങൾ ഉള്ള സ്ഥലമാണ് ഇത്. അതും അത് ഈ കന്യകയ്ക്ക് ആയതുകൊണ്ട് കന്യകയ്ക്ക് യോജിച്ച ഒരു ഇതായിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ ഉത്സവത്തിൻ്റെ എഴുന്നള്ളിപ്പിന് പിടിയാനയാണ്. പിടിയാന കൊമ്പന കൊമ്പനാന എന്ന് പറഞ്ഞാൽ പൊതുവെ രാജകീയമായതും രാജസമായിട്ടുള്ള ഒരു സിമ്പലാണ് ഒരു. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് കന്യക ആയതുകൊണ്ട് പിടിയാന മാത്രമേ പാടുള്ളൂ ഈ ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിന് എന്നുള്ളതും ഈ അമ്പലത്തിൻ്റെ ഒരു പ്രധാന പ്രത്യേകതയാണ്. അരിയന്നൂർ ക്ഷേത്ര ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് അരിയന്നൂർ ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ കന്യകാസങ്കല്പമായതുകൊണ്ട് പ്രത്യേകിച്ചും ആ കന്യകയ്ക്ക് ഒരു സംരക്ഷകൻ എന്നുള്ള സ്ഥാനത്ത് ആണ് ഇവിടെ അയ്യപ്പൻ്റെ സാന്നിധ്യം വരുന്നത്. അയ്യപ്പൻ്റെ സാന്നിധ്യം തടമ്പ് ഒപ്പമുണ്ടാവും. ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ, ഉത്സവകാലത്ത് പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ അയ്യപ്പൻ സാ ഒപ്പമുണ്ടാവും തടമ്പ്. അതുപോലെ തന്നെ വില്ലും അമ്പും പിടിച്ചിട്ടുള്ള ഒരു അവകാശി, ഈ നാട്ടിൽ നിന്നുള്ള ഒരു അവകാശി അയ്യപ്പൻ്റെ കൂടെ ഈ ഉത്സവത്തിൻ്റെ എഴുന്നള്ളിപ്പിൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രത്യേകതയാണ്. രാജസമായിട്ടുള്ള കലകൾ, അതായത് രാജസമായിട്ടുള്ള കലകൾ എന്ന് പറഞ്ഞാൽ കിരീടം വെച്ചുള്ള കലകൾ ഈ ക്ഷേത്രത്തിൽ അകത്ത് പാടില്ല എന്നുള്ളൊരു സങ്കല്പവും ഈ കന്യകാസങ്കല്പത്തിന് യോജിച്ച തരത്തിലാണ്. അതായത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഓട്ടം തുള്ളലോ അല്ലെങ്കിൽ ചാക്യാർ കൂത്തോ ഇവിടെ കൂത്തമ്പലമില്ല, അത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള കലകൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ കന്യാകാസങ്കല്പത്തെ നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത് ഈ അമ്പലത്തിൽ. പിന്നെ പുറത്തെഴുന്നള്ളിപ്പോൾ വെടിക്കെട്ടോ അതുപോലുള്ള പിന്നെ തീവ്രമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ശാന്തമായിട്ടുള്ള ചടങ്ങുകളാണ് മുഴുവൻ. വാസ്തുപരമായിട്ടും ചരിത്രപരമായിട്ടും ഈ ക്ഷേത്രത്തിന് ഓരോ പ്രത്യേകതകളുണ്ട്. നമ്മൾ ഇത് അരിയന്നൂർ എന്ന് നിൽക്കുന്ന സ്ഥലം തന്നെ ഒരു ഉപഗ്രാമമാണ്, അരിയന്നൂർ ഉപഗ്രാമമാണ്. പല ഗ്രാമക്ഷേത്രങ്ങളും കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതിൽ അരിയന്നൂർ എന്ന് പറഞ്ഞ ഉപഗ്രാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഈ വളരെ മഹാക്ഷേത്രം പോലെ കാണാവുന്ന ഒരു ക്ഷേത്രമാണ് ഈ അരിയന്നൂർ ഭഗവതി ക്ഷേത്രം. ആ അരിയ കന്നി, അരിയന്നൂർ എന്നുള്ളതിൻ്റെ ആ ഒരു വാക്കിൻ്റെ അർത്ഥം വരുമ്പോൾ തന്നെ അരിയമായി അരിയ കന്നി, അരിയ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായിട്ടുള്ളത്, കന്നി ഇരിക്കുന്ന സ്ഥലം, കന്നി എന്ന് പറഞ്ഞാൽ ഈ ഭഗവതി തന്നെയാണ്. അപ്പോൾ ഈ ക്ഷേത്രം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഈ നാടിൻ്റെ പേരുണ്ടായിരിക്കണമെന്നും അതൊരു അരിയ കന്നിയുടെ പ്രതിഷ്ഠ ഇവിടെ ഉണ്ടായിരിക്കണമെന്നും ഉള്ള സങ്കല്പത്തിലായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള വസ്തുത. അപ്പോൾ അങ്ങനെ ഒരു പ്രതിഷ്ഠ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ നമുക്ക് കാണാം. ഒരു ഒരു തറ, അതിൽ അങ്ങനെ അനുദിനം അങ്ങനെ വർദ്ധിച്ചു വരുന്ന തരത്തിലുള്ള ഒരു പ്രതിഷ്ഠ, ഒരു ദേവതാ പ്രതിഷ്ഠ അവിടെ കാണാം. അത് ഈ ക്ഷേത്രത്തിൻ്റെ പഴയ ദേവത ആയിരിക്കണം എന്നുള്ളൊരു സങ്കല്പമാണുള്ളത്. അതിനുശേഷമായിരിക്കണം ഈ ക്ഷേത്രത്തിൻ്റെ പുതിയ ഇപ്പോഴത്തെ ദുർഗാ സങ്കല്പത്തിലുള്ള പൂജ അനുഷ്ഠിക്കുന്ന ഈ ക്ഷേത്രം മോഹിനി സങ്കല്പത്തിലുള്ള അരിയന്നൂർ ക്ഷേത്രത്തിൻ്റെ മെയിൻ പ്രതിഷ്ഠ വന്നിട്ടുണ്ടാവുക. ഈ ക്ഷേത്രം നാഗര ശൈ ശൈലിയിലാണ്. നാഗരശൈലി എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളുടെ പൊതുവായിട്ട് ഉത്ഭവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു എട്ടാം നൂറ്റാണ്ട് തൊട്ടാണ് ഗുഹാക്ഷേത്രങ്ങളുടെ തൊട്ടാണ് ഇതിൻ്റെ പ്രാചീനമായിട്ടുള്ള ചരിത്രം പറയുകയാണെങ്കിൽ ക്ഷേത്രങ്ങളുടെ ഉത്ഭവത്തിൻ്റെ കാലഘട്ടം. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ എട്ടാം നൂറ്റാണ്ട് തൊട്ട് പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള സമയങ്ങളിൽ വിപുലമായിട്ടുള്ള രീതിയിൽ വിപുല വിപുലപ്പെട്ട് ക്ഷേത്രങ്ങളുടെ പണി നിർമ്മാണം വിപുലപ്പെട്ട് വരികയാണ് ചെയ്തേക്കുന്നത്. അഞ്ച് ഘടകങ്ങളടങ്ങിയിട്ടുള്ള സാധാരണ വിപുലമായിട്ടുള്ള ക്ഷേത്ര സമുച്ചയമാണ് നാഗരശൈലി. ഈ നാഗരശൈലിയിൽ ചതുരാകൃതിയിലുള്ള ശ്രീകോവിൽ, അതാണ് അതിൻ്റെ പ്രധാന പ്രത്യേകത. അതുപോലെ തന്നെ വിസ്തരിച്ചിട്ടുള്ള സഭാമണ്ഡപം, സഭ ഉണ്ട്. സഭ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ പറയുന്നത് വലിയമ്പലം, വലിയ വലിയ അമ്പലമാണ്. അപ്പോൾ അത് ഈ ക്ഷേത്രത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കിണർ, ഇവിടുത്തെ കിണർ വളരെ ആഴം കൂടിയതും അതുപോലെ തന്നെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു വാസ്തുവിൻ്റെ ഒരു അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു നിർമ്മിതിയാണ്. കല്ലുകൊണ്ട് അടിയിൽ നിന്ന് പടുത്തേക്കുന്നത്. അതൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ അരിയന്നൂർ ക്ഷേത്രം തന്നെ ഉള്ളത്. അപ്പോൾ ആ കിണറും അതെ അത്രമാത്രം ആഴമുള്ളതും വളരെ വിപുലമായിട്ടുള്ളൊരു സ്ട്രക്ചറാണ് ഇവിടുത്തെ കിണർ. മറ്റൊന്ന് പിന്നെ ഈ ക്ഷേത്രത്തിലുള്ള ചുമർ ചിത്രങ്ങളാണ്. ഇത് മുക്കാലും നശിച്ചു പോയി. എങ്കിലും കുറേയൊക്കെ കാണാവുന്ന തരത്തിലുള്ള ചുമർ ചിത്ര ശൈലി അന്ന് വളരെ പണ്ടുള്ളൊരു ചുമർ ചിത്രം ഇപ്പോഴും ഉണ്ട്, ചുമർ ചിത്രങ്ങളുണ്ട്. അത് തെക്ക് ഭാഗത്ത് മാത്രമാണുള്ളത്. പിന്നെ മറ്റൊരു പ്രധാന പ്രത്യേകത ഈ ആർക്കിയോളജിക്കലായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചെങ്കല്ലുള്ള കൊത്തുപണിയാണ്. ചെങ്കല്ലുള്ള കൊത്തുപണി കൊണ്ട് കൂടിയാണ് ഈ ക്ഷേത്രത്തിന് ആർക്കിയോളജിക്കൽ ഇമ്പോർട്ടൻസ് വരുന്നത്. അത്രമാത്രം ചെങ്കല്ല് എന്ന് പറഞ്ഞാൽ ഒരു കൊത്തുപണിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു വിഷയമല്ല, ഒരു ഘടകമല്ല ഈ സംഗതി. അപ്പോൾ അതിനെ അത്രമാത്രം കൊത്തുപണികൾ, വളരെ ഇതായിട്ടുള്ള കൊത്തുപണികൾ ഇവിടെ ചെങ്കൽ നിർമ്മിതിയായിട്ട് ഈ ശ്രീകോവിലിൻ്റെ മുകളിൽ തന്നെ കാണാം. പിന്നെ മറ്റൊന്ന് ഇവിടുത്തെ ഈ വലിയ വലിയ ബലിക്കല്ല് ദേവതയുടെ പ്രധാന ദേവതയുടെ സേനാനായകൻ എന്നുള്ള സങ്കല്പത്തിലാണ് ഈ വലിയ ബലിക്കല്ല് ഇവിടെ ഉള്ളത്, ബലിക്കൽപ്പരയിൽ. അതിൻ്റെ നിർമ്മിതി വലിപ്പം വലിപ്പമുള്ള അമ്പലങ്ങളിൽ വലിപ്പമുള്ള വലിയ ബലിക്കല്ലുകൾ പല ക്ഷേത്രങ്ങളിലും കാണാം. പക്ഷെ അതിൻ്റെ അന്യൂനമായിട്ടുള്ള കൊത്തുപണികൾ അത്രമാത്രം ഒരു സ്പേസ് ഇല്ലാത്ത തരത്തിൽ അത്ര കമനീയമായിട്ടുള്ള കൊത്തുപണികളോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ഈ വലിയ ബലിക്കല്ലിൻ്റെ നിർമ്മിതി. അത് ശ്രദ്ധിച്ചാൽ കാണാം.
Ariyanoor Shri ഹരികന്യാ ക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലാണ്. മീനമാസത്തിലെ മകീരം പുറപ്പാടോട് കൂടിയിട്ട് പതിനഞ്ച് ദിവസമാണ് ഉത്സവം. ആദ്യത്തെ ഏഴ് ദിവസം പുറത്ത് ആണ് ഉത്സവത്തിൻ്റെ കേമം. അന്ന് എല്ലാ ദിവസവും ഭഗവതിക്ക് ആറാട്ടും തിരിച്ചെഴുന്നള്ളിക്കലും അങ്ങനെയുള്ള പുറത്തെ കലാപരിപാടികൾ, അങ്ങനെ പുറത്തെ ഉത്സവമാണ് ആ ഏഴ് ദിവസം. അത് കഴിഞ്ഞ് എട്ടാമത്തെ ദിവസമാണ് കൊടിയേറ്റം. അന്ന് ഇവിടെ ഉത്രം പാട്ട്, അത് കഴിഞ്ഞ് വൈകുന്നേരം ഭഗവതിനെ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കൽ, അത് കഴിഞ്ഞ് വൈകുന്നേരം കൊടിയേറ്റം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് അകത്താണ് ഉത്സവം. അന്ന് പിന്നെ പിന്നെ പുറത്ത് പരിപാടികളൊന്നുമില്ല, പിന്നെ അകത്താണ് ഉത്സവം. അകത്തെ ഉത്സവത്തിന് അഞ്ച് അഞ്ച് ശ്രീഭൂതബലിയുണ്ട്. അഞ്ച് ശ്രീഭൂതബലിയുള്ള ക്ഷേത്രങ്ങൾ കുറവാണ്. എല്ലാ ദിവസവും ധാരാളം ആൾക്കാർ ഭക്തജനങ്ങളെ തൊഴാൻ എത്തുന്നുണ്ട് ഈ ഉത്സവബലിക്ക് തൊഴാൻ. ഉത്സവബലി കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസം പതിനാലാമത്തെ ദിവസം പള്ളി പള്ളിവേട്ട. പള്ളിവേട്ട കഴിഞ്ഞിക്ക് ഈ ആദ്യം ദേശവലത്തുണ്ട്. ഭഗവതിയുടെ അതിർത്തി പ്രദേശങ്ങൾ മുഴുവൻ അന്ന് ഹൗസ് തൂവാൻ പോകും. ആന ഉണ്ടാവില്ല, ഒരു ശാന്തിക്കാരനും ഒരു വിളക്ക് പിടിക്കാൻ ശംഖ്, മാരാര് ശംഖ്, ചെണ്ട എല്ലാം കൂടിയിട്ട് കുട്ടികളെല്ലാവരും കൂടി നട നട ചൊല്ലി ഈ ഭഗവതിയുടെ അതിർത്തി ചുറ്റും അരിയന്നൂർ ഗ്രാമം മുഴുവൻ പ്രദക്ഷിണം വെച്ച് വന്നിട്ടാണ്, അതാണ് ദേശവലത്ത്. അത് കഴിഞ്ഞ് വന്നിട്ടാണ് പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിക്കുക. പള്ളിവേട്ടയ്ക്ക് പോകുമ്പോൾ യാതൊരു ശബ്ദവും ഇല്ലാണ്ട് ആനയ്ക്ക് മണി പോലും കെട്ടാതെയാണ് അങ്ങോട്ട് പള്ളിവേട്ടയ്ക്ക് അങ്ങോട്ട് പോവുക. അവിടുന്ന് പന്നിയെ വെടിവെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പഞ്ചവാദ്യം തുടങ്ങി. പഞ്ചവാദ്യത്തോട് കൂടിയിട്ട് തിരിച്ച് തിരിച്ച് വരും. രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആവും വരാൻ. വന്നു കഴിഞ്ഞാൽ അവിടെ പള്ളിവേട്ട കഴിഞ്ഞാൽ പള്ളിക്കുറുപ്പുണ്ട്. രാത്രി അതിന് നവധാന്യങ്ങൾ മുളപ്പിച്ച അതൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാർ കാവലിരിക്കുക, ഒരുപാട് കേമായിട്ടാണത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ആറാട്ട്. ആറാട്ടിൻ്റെ അന്ന് രാവിലെ പശുക്കുട്ടി കരഞ്ഞ് കേട്ടിട്ടാണ് ഭഗവതി എണീക്കുന്നത്. മുറ്റത്ത് തന്നെ ഭഗവതിക്ക് ആറാട്ടും എല്ലാ ദൈനംദിന കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ തന്ത്രി ഭഗവതിക്ക് വേണ്ടി ചെയ്യുന്നു. അവസാനം ഭഗവതി എല്ലാം ഒരുക്കി ശ്രീകോവിലേക്ക് തന്നെ എഴുന്നള്ളിച്ച് വീണ്ടും ഹവിസ് തൂവാനായിട്ട് എഴുന്നള്ളിക്കുകയാണ്. ഒറ്റ പ്രദക്ഷിണത്തിന് അകത്തും പുറത്തുള്ള എല്ലാ കല്ലിലും ഹവിസ് തൂവി ഭഗവതി പഴുക്കാമണ്ഡപത്തിൽ വിശ്രമിക്കുകയാണ്. വൈകുന്നേരം വീണ്ടും മൂന്ന് മണിക്ക് പഞ്ചവാദ്യത്തോട് കൂടിയിട്ട് ആറാട്ടൻ എഴുന്നള്ളും. ആറാട്ട് കഴിഞ്ഞാൽ കച്ചേരി ദേവസ്വം ഓഫീസിൽ ഒരു ഇറക്കി പൂജയുണ്ട്. അവിടെ അന്നത്തെ ദിവസം അവിടെയാണ് ദീപാരാധന. അതും കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വന്നിട്ട് കൊടിയിറങ്ങും. തിരിച്ച് വരുമ്പോൾ മേളം, അങ്ങോട്ട് പോകുമ്പോൾ പഞ്ചവാദ്യമാണെങ്കിൽ തിരിച്ച് വരുമ്പോൾ മേളം. മേളത്തോടു കൂടി ഇവിടെ എത്തി പിന്നെ കൊടിയിറങ്ങി. കൊടിയിറങ്ങി കഴിഞ്ഞാൽ ഭഗവതിയെ വീണ്ടും ശ്രീകോവിലേക്ക് എഴുന്നള്ളിച്ച് ഇരുപത്തഞ്ച് കലശമുണ്ട്. അതെല്ലാം കഴിഞ്ഞ് തന്ത്രി പൂജയോട് കൂടിയിട്ടാണ് ഉത്സവം സമാപിക്കുന്നത്. ഈ ഉത്സവത്തിനുള്ള വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ നാട്ടിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ഓരോരുത്തർക്കും അവരുടേതായ കർമ്മ കർത്തവ്യങ്ങൾ ഇതിൽ നിറവേറ്റാനുണ്ട്. എല്ലാവരും അത് സന്തോഷത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ നല്ല സഹകരണങ്ങളും ഇതിനെല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഭഗവതിയുടെ ഉത്സവത്തോടനുബന്ധിച്ച് പുറത്തുള്ള ഭദ്രകാളിക്ക് ഈ ഉത്സവകാലത്ത് മാത്രം നടത്തുന്ന ഒരു ഇതാണ്. ഈ ഉത്സവം കൊടിയേറിയ ദിവസം തൊട്ട് കൊടിയിറങ്ങുന്ന ദിവസം വരെയുള്ള ദിവസങ്ങളിൽ അവിടെ കളമെഴുത്ത് പാട്ട് നടത്താറുണ്ട്. അതിനവകാശപ്പെട്ട കുറുപ്പന്മാരുണ്ട്. അവരാണ് വന്ന് കളമെഴുത്ത് പാട്ട് നടത്തുന്നത്. പണ്ടൊക്കെ ഒരാളാണ് ഒരു ദിവസം കളമെഴുത്ത് പാട്ട് ചെയ്യുന്നെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾ ചെയ്യാൻ തയ്യാറായി വരുന്ന ഓരോ ദിവസം തന്നെ പത്തോ പതിനഞ്ചോ ആൾക്കാരുടെ കളമെഴുത്തോടെ പാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും വളരെ ഭംഗിയായിട്ട് എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്. ഭക്തജനങ്ങൾ അതിൽ എല്ലാവർക്കും അതിലൊരു വിശ്വാസമുണ്ട്. ഈ ഭഗവതിയെ സംബന്ധിച്ചും അത് എല്ലാവർക്കും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്തുനിന്ന് ധാരാളം ആൾക്കാർ ഇതിൽ ഈ ക്ഷേത്രത്തിനെ പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ വന്ന് പലർക്കും ഉദ്ദേശ കാര്യങ്ങൾ നടന്നു എന്നുകൊണ്ട് വീണ്ടും വീണ്ടും വരുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അവരുടെയൊക്കെ സഹകരണം ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പുനരുദ്ധാരണത്തിനും പുരോഗതിക്കും ഭാവിയിലുള്ള ശ്രേയസ്സിനും ഒക്കെ ഇടയാക്കി തീർക്കട്ടെ എന്നും എല്ലാവരുടെ അനുഗ്രഹങ്ങൾ, എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ അരിയന്നൂർ ഹരികന്യക ക്ഷേത്രം അതേ പഴമയോടെയും ശുദ്ധിയോടെയും ഇന്നും സംരക്ഷിച്ചു വരുന്നു. ഇന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സംസ്ഥാന പുരാവസ്തു വകുപ്പ് സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലപ്പഴക്കം കൊണ്ട് ഈ ക്ഷേത്രത്തിന് ഒട്ടേറെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെയും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും പുരാവസ്തു വകുപ്പിൻ്റെയും ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ ക്ഷേത്രം പഴമയോടെ ഇവിടെ നിലനിൽക്കുന്നത്.
ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം കിഴക്ക് മാറി നാല് കിലോമീറ്റർ കിഴക്ക് മാറിയാണ് അരിയന്നൂർ ശ്രീ ഹരികന്യക ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമത്തിൻ്റെ എല്ലാ വിശുദ്ധിയും അതുപോലെ തന്നെ ശില്പചാതുരിയും ചെങ്കല്ലിൽ ചേർത്ത അതിൻ്റെ കൊത്തുപണികൾ, ഇതവിടെ അതിവിശിഷ്ടമായ ഒരു ക്ഷേത്രമാണ് ശ്രീ ഹരികന്യക ക്ഷേത്രം. ഇവിടെ വരുന്ന ഭക്തർക്കൊക്കെ ഏക ആശ്വാസമായി തോന്നുന്നതും ഇവിടുത്തെ പ്രകൃതി രമണീയതയാണ്. റോഡ് നിരപ്പിൽ നിന്നും ഏകദേശം അറുപത് അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത കാലത്തായി ഏറെ ശോചനീയാവസ്ഥയിലായിരുന്നു ഈ ക്ഷേത്രം. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം ഒരു എൺപത് വർഷം മുൻപാണ് ഇത്തരത്തിലുള്ള ഇതിന് മുന്നുണ്ടായിരുന്ന ഈ മാറോട് എന്നുള്ള ചെറിയ ഓടുകളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. പിന്നീട് ഏകദേശം എൺപത് വർഷം മുന്നാണ് നാട്ടുകാരും ദേവസ്വത്തിൻ്റെയൊക്കെ സഹകരണത്തോടെ, ദേവസ്വമായിരിക്കില്ല നാട്ടുകാരുടെ സഹകരണത്തോടെ ആയിരിക്കണം, അന്നത്തെ കാലത്ത് മംഗലാപുരം ഓടായിട്ടുള്ള ഈ ഒറ്റപ്പാത്തിയായിട്ടുള്ള റോഡിൽ ഈ ഓടിലേക്ക് ക്ഷേത്രം അതിൻ്റെ മേൽക്കൂര പുനർനിർമ്മിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ അടുത്ത കാലത്തായി രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ സഹകരണത്തോട് കൂടിയിട്ട് ക്ഷേത്ര ഉപദേശക സമിതിയും അതുപോലെ തന്നെ നാട്ടുകാരും ഒത്തൊരുമിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ പൗരാണികത നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ വലിയ രീതിയിലുള്ള, അതായത് നേരത്തെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അതിൻ്റെ സംരക്ഷിക്കപ്പെടുന്ന ഈ സ്മാരകം അതേപടി നിലനിർത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു യോഗം ചേരുകയും അത് വിപുലമായി ക്ഷേത്രം മേൽക്കൂര പൂർണ്ണമായിട്ടും പൊളിച്ചു നീക്കി അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ തീർത്ത് അതിൻ്റെ ഗജമുഖങ്ങളും മറ്റ് ആലങ്കാരികമായിട്ടുള്ള വസ്തുക്കളെല്ലാം അതേപോലെ പുനർനിർമ്മിക്കുന്ന വലിയൊരു പ്രവൃത്തിയാണ് ഈ അടുത്ത കാലത്തായിട്ട് കഴിഞ്ഞ ആറു വർഷത്തോളമായിട്ട് ഇവിടെ നടന്നു വരുന്നത്. ഇപ്പോൾ ഈ കാണുന്ന രീതിയിലായിരുന്നില്ല പലപ്പോഴും അത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിനകത്തും അതുപോലെ തന്നെ ശ്രീകോവിലിനകത്തൊക്കെ വെള്ളം കെട്ടി നിന്ന് ബിംബം പോലും ബിംബ ബിംബത്തിനേക്ക് പൂജ ചെയ്യാനായിട്ട് അടുത്തേക്ക് എത്തണമെങ്കിൽ വെള്ളത്തിൽ ചവിട്ടി പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ശ്രീ ശ്രീകോവിൽ പൂർണ്ണമായിട്ടും നശിച്ചു കിടക്കുന്നൊരവസ്ഥ. ആ ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾ ഒരു പുതിയ സമിതി രൂപീകരിച്ചുകൊണ്ട് ക്ഷേത്ര ഉപദേശക സമിതി ഇതിൻ്റെ പ്രാരംഭ നടപടികൾ എന്നുള്ള അറ്റകുറ്റപ്പണികൾ നടത്താമെന്നുള്ള തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തുന്നത്. അറ്റകുറ്റപ്പണികളും തുടങ്ങി വളരെ വിപുലമായ രീതിയിൽ ചെമ്പോല മേഞ്ഞ് താഴികക്കുടം സ്വർണം മേഞ്ഞ് അവസാനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ പല ഘട്ടങ്ങളിലായിട്ട് ഞങ്ങൾക്ക് നടത്തി തീർക്കാനായിട്ട് സാധിച്ചു. വലിയ സഹകരണമാണ് ഈ നാട്ടിൽ നിന്ന്. അതുപോലെ തന്നെ പുറമെ നിന്നുള്ള, ജില്ലയ്ക്ക് പുറത്തുനിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നുമുള്ള നിരവധിയായിട്ടുള്ള ഭക്തർ ഇവിടെ വന്ന് ഇതിൻ്റെ ഈ നിർമ്മാണം നേരിൽ കണ്ടപ്പോൾ ഇതിങ്ങനെ പോരാ, വലിയ രീതിയിലാക്കി തീർക്കണം എന്നുള്ള രീതിയിൽ അവർ അവരുടെയും കൂടി കൂട്ടായ ഒരു ചിന്തയുടെ ഭാഗമായിട്ട് ദേവസ്വം ബോർഡും അതുപോലെ തന്നെ നമ്മുടെ ഈ പുരാവസ്തു വകുപ്പും അവരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചുള്ള വലിയൊരു നിർമ്മാണ പ്രവൃത്തിയാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ശ്രീകോവിലിൻ്റെ പണി പൂർണ്ണമായിട്ടും അവസാനിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ പുറത്ത് അതിൻ്റെ നമസ്കാര മണ്ഡപങ്ങളും ചുറ്റമ്പലവും വലിയമ്പലവും കൂടി പുനർനിർമ്മിക്കുന്നതിനുള്ള തുടർ നടപടികൾ അത് ഞങ്ങൾ ചെയ്ത് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രോത്സാഹനം നാട്ടുകാരിൽ നിന്നും അതിനൊപ്പം തന്നെ പുറമേ നിന്നുള്ള ഭക്തരിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അരിയന്നൂർ ഹരികന്യക ക്ഷേത്രത്തിലെ പെരുന്തച്ചനാൽ നിർമ്മിതമായ അതിമനോഹരമായ ശ്രീകോവിലിനുള്ളിൽ കുടികൊള്ളുന്ന മഹാവിഷ്ണുവിന്റെ അവതാരമായ ത്രിപുരസുന്ദരിയായ മോഹിനി ദേവിയുടെയും മോഹിനിപുത്രനായ ശ്രീധർമ്മ ശാസ്താവിൻ്റെയും ഈ ക്ഷേത്രത്തിലെ ഉപദേവതകളായ മഹാഗണപതി, ഭദ്രകാളി എന്നിവരുടെയും സർവ്വ അനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട്ട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്ര സന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.